ബിഗ് ബോസിൽ അടി തുടങ്ങി. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അനീഷ് എന്ന് പറഞ്ഞ ആദ്യത്തെ കോമണറായിട്ട് വന്ന വ്യക്തി മനഃപൂർവ്വം ഓരോ സീൻ ഉണ്ടാക്കുകയാണ്. ഇന്നലെ തന്നെ ചൊറിയാൻ തുടങ്ങി. ഞാൻ ഇന്നലെ വ്യക്തമായി പറഞ്ഞു, ഇവൻ ആരുടെയെങ്കിലും കയ്യിൽ നന്നായിട്ടൊരു അടി അവിടെ വാങ്ങും. ഈ അനീഷിനെ കാണുമ്പോൾ പണ്ടത്തെ രതീഷിനെ പോലെയാണ് വന്നത്. അതായത് ആദ്യത്തെ ആഴ്ച തന്നെ പുറത്തു പോയ ഒരു വ്യക്തിയുണ്ട്, അവിടെ ഭയങ്കര ഷോ ഓഫ് ഒക്കെ കാണിച്ച് അതിൻ്റെ അപ്പുറത്തെ ഷോ ഓഫാണ് ഈ അനീഷ് കാണിക്കുന്നത്. കാണുമ്പോൾ തന്നെ വെറുപ്പാണ്. ഇന്നവിടെ മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞ വ്യക്തി നിയമം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസിൻ്റെ. അതിൻ്റെ ഇടയിൽ കയറി വന്ന് ആദ്യം മുതലേ ഒന്നുകൂടെ വായിച്ചുകൊണ്ടിരിക്കണം. അതിന് ആളുകൾ പറഞ്ഞു, ഇത് നമ്മൾ ആദ്യമേ ഇതൊക്കെ കേട്ടു, അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വായിക്കണമെങ്കിൽ നിങ്ങൾ അപ്പുറത്ത് പോയി മാറി വായിക്കും. പക്ഷേ ഈ ബിഗ് ബോസിൽ വരുന്ന വ്യക്തികൾ മലയാളം വായിക്കാനും എഴുതാനും അറിയണം. ഈ ഒരൊറ്റ ലൈന് കുറഞ്ഞത് അൻപത് വട്ടമെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവിടെ അടിയായി, ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളായി. ഇത് തന്നെ ഈ ഇവൻ ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. ഇത് പണ്ടത്തെ റിയാസിൻ്റെ ഒരു സ്വഭാവമുണ്ട്, പിന്നെ രതീഷിൻ്റെ ഒരു സ്വഭാവമുണ്ട്. എല്ലാ സ്വഭാവവും മിക്സ് ചെയ്തിട്ടുള്ള ഒരുത്തനാണ്. താമസിയാതെ ഇവൻ ആളുകളെടുത്ത് പുറത്താക്കും, അത് ഉറപ്പാണ്. ഇവൻ്റെ വിചാരം ഇവൻ കോമണർ ആയതുകൊണ്ട് ആളുകൾ ഇവനെ സപ്പോർട്ട് ചെയ്യും, അത് മാത്രമല്ല നല്ലൊരു സീൻ ക്രിയേറ്റ് ചെയ്താൽ ബിഗ് ബോസ് തന്നെ ഇവനെ പിടിച്ച് ഇവിടെ നിർത്തിക്കും, ഇതൊക്കെയാണ്. പക്ഷേ ആളുകളെ വോട്ടനുസരിച്ചാണ് എല്ലാം. ഇവനെ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ആഴ്ച നോമിനേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അതിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഇവനെ നോമിനേറ്റ് ചെയ്യും, ഇവൻ പുറത്താവുകയും ചെയ്യും.